മുഴുവൻ ഷണ്ഡീകരിക്കപ്പെട്ട കാളക്കുട്ടന്മാരായിരിക്കുകയാണ്. അവരേതൊക്കെയോ അർത്ഥത്തിൽ നിശബ്ദരാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്താണ്? ഒരു ലേഖനം എഴുതാൻ വേണ്ടി അവർ പേനയുന്തിക്കഴിഞ്ഞാൽ അവരുടെ വീടകങ്ങളെ തേടി അടുക്കള വരെ ഈട് കടന്നു വരും എന്ന് പയറ്റി തെളിയിച്ചു പോയ ഉദാഹരണങ്ങളെ കേന്ദ്ര സർക്കാർ രായ്ക്ക് രാമാനം നാൾക്ക് നാൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊന്നും തളരാത്ത വീര്യത്തോടെ, പോരാട്ടം ശക്തിയോടുകൂടെ, പതറാത്ത പാദത്തോടെ, ചിതറാത്ത ചിത്തത്തോടെ രാഹുൽ ഗാന്ധി വിവരാവകാശ നിയമപ്രകാരം ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഡാറ്റ ചോദിക്കുകയാണ്. അത് അവർ പറഞ്ഞു, ഡാറ്റയുടെ സോഫ്റ്റ് കോപ്പി ഞങ്ങൾക്ക് തരാൻ സാധ്യമല്ല. രാഹുൽ ഗാന്ധി പറഞ്ഞു, സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് തരാൻ നീരസമുണ്ടെങ്കിൽ, വൈമനസ്യമുണ്ടെങ്കിൽ എനിക്ക് ഹാർഡ് കോപ്പി തരൂ എന്ന്. എത്രയാ കൊടുത്തത്? 300 കിലോയിന്റെ മുകളിലുള്ള എത്രയോ മീറ്റർ കണക്കിന് ഉയരമുള്ള വലിയ പേപ്പറുകളുടെ കെട്ടുകൾ രാഹുൽ ഗാന്ധിയുടെ ടീമിന്റെ മുമ്പിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുകയാണ്. കൊടുക്കുന്ന നേരത്തെ അവരുടെ പ്രതീക്ഷ എന്താ? ഇതൊന്നും ഒരാൾ അനലൈസ് ചെയ്യില്ല. കാരണം എന്താണ്? ഈ ഭീമാകാരമായിരിക്കുന്ന ഭാണ്ഡക്കെട്ടുകൾ കാണുമ്പോ ആരാണ് ഇതിന് മുന്നണി പോരാളിയെ പോലെ ഇറങ്ങിത്തിരിക്കുക? 6 മാസത്തെ എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ ചടുലമായ പഠനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ മുമ്പിലേക്ക് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, രാജ്യത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ, വീട് വീടാന്തരങ്ങൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ദൗത്യമാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്റെ പ്രിയപ്പെട്ടവരെ. കാരണം എന്താ അറിയോ? നമ്മളൊക്കെ ഈ അതിമനോഹരമായ സ്വാതന്ത്ര്യത്തിന്റെ ശീതളിമ ഇപ്പൊ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയുടെ തെരുവിലൂടെ ഒരു കൗമാരക്കാരൻ നടന്നുപോയ കഥയുണ്ട് പുരാതന ഇന്ത്യയിൽ. ആ കൗമാരക്കാരൻ ദളിതനാണ്, ആ കൗമാരക്കാരൻ അവർണനാണ്, ആ കൗമാരക്കാരൻ പാർശ്വവൽക്കരിക്കപ്പെട്ട താഴ്ന്ന ജാതിക്കാരൻ എന്ന് മുദ്ര കുത്തപ്പെട്ടു പോയ അധസ്ഥിതനാണ്. ആ കൗമാരക്കാരന് ദാഹപരവശനാവുകയാണ്. വെയിലേറ്റ് ശൂന്യമായിരിക്കുന്ന ഗ്രാമത്തിലൂടെ ആ കൊച്ചുകുട്ടി ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു കിണർ കാണുന്നത്. സമൃദ്ധമായ വെള്ളം ആ കിണറ്റിൽ നിറഞ്ഞു തുളുമ്പി കിടക്കുന്നുണ്ട്. ദാഹത്തിന്റെ കൊടുമ കൊണ്ട് മറുത്തൊന്നും ആലോചിക്കാതെ ആ കൗമാരക്കാരൻ തൊട്ടി താഴേക്കിറക്കിയിട്ട് വെള്ളം മുക്കി ആർത്തിയോടുകൂടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഗ്രാമമുഖ്യന്റെ കണ്ണിൽ ഇത് പെട്ടുപോയത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട ജനങ്ങളെ, നാട്ടുകാരെ, ഓടി വരൂ, നമ്മുടെ കുടിവെള്ളത്തിന്റെ സംഭരണിയായിരിക്കുന്ന കിണറിനെ ഇതാ ഒരു താഴ്ന്ന ജാതിക്കാരൻ അശുദ്ധമാക്കിയിരിക്കുന്നു. എല്ലാവരും വരികയാണ്. കിണർ അശുദ്ധമാക്കി എന്ന് കേട്ടപ്പോ എല്ലാവരും പട്ടികയും വടിവാളും എടുത്തിട്ടാണ് കടന്നു വരുന്നത്. ആ കൗമാരക്കാരനെ ഒരു ദാക്ഷിണ്യത്തിന്റെ ലാഞ്ചന പോലും നൽകാതെ മാറി മാറി അവർ പ്രഹരിക്കുകയാണ്. ഇവരുടെ അക്രമങ്ങൾ ഏറ്റുവാങ്ങി ശരീരം മുഴുവൻ നിഴലിച്ച് നീലിച്ച് ചോരവാർന്നൊഴുകി ആ ഭീമാറാവു എന്ന് പറയുന്ന കൗമാരക്കാരൻ വേച്ചു വേച്ചു തന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോഴേക്ക് സന്ധ്യ മയങ്ങിയിട്ടുണ്ട്. ആ നേരത്തെ അമ്മ അവനെ തെരഞ്ഞിട്ട് എന്റെ ഭീമാറാവു എവിടെ പോയി എന്നും പറഞ്ഞ് മാറത്തടിച്ച് നിലവിളിച്ചിട്ട് ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോഴേക്ക് ഇരുട്ട് പരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടിലൂടെ നടന്നു വരുന്ന തന്റെ പ്രിയപുത്രന്റെ ദീനരോദനങ്ങൾ കേട്ടപ്പോ അമ്മക്ക് ബോധ്യമായി അതെന്റെ മകൻ ഭീമാറാവുവാൻ. മകനെ, നിനക്ക് എന്തു പറ്റി എന്ന് ആ പാവപ്പെട്ട അമ്മ നിലവിളിച്ചു ചോദിക്കുകയാണ്. അമ്മ മോനെ കണ്ടുമുട്ടുകയാണ്. മോനെ കണ്ടുമുട്ടിയ സ്നേഹത്തിന്റെ തീവ്രതയിൽ ആ അമ്മ തന്റെ കൈക്കുടന്നയിലേക്ക് മകനെ വരിഞ്ഞു മുറുക്കുകയാണ്. അമ്മ ഇങ്ങനെ ആലിംഗനം ചെയ്തപ്പോ ഭീമാറാവു എന്ന് പറയുന്ന കുട്ടിയുടെ ശരീരത്തിൽ വീണുപോയ മുറിവുകളിൽ വല്ലാത്ത നീറ്റൽ അനുഭവപ്പെടുകയാണ്. തൊട്ടുപോകരുത് അമ്മേ, എൻ്റെ ശരീരമാസകലം വ്രണങ്ങളാണ്, എന്തേ എൻ്റെ മോന് പറ്റിയത്? അമ്മ കുഞ്ഞിന്റെ കൈ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാൻ. വെളിച്ചത്തിൽ, വിളക്കിന്റെ വെട്ടത്തിൽ അമ്മ തൻ്റെ കുഞ്ഞുമോൻ ഭീമാറാവുവിന്റെ ശരീരം ഒന്ന് പരിശോധിച്ചപ്പോ അതിൽ വ്രണമില്ലാത്ത, അതിൽ മാരകമായ മുറിവില്ലാത്ത, ശൂന്യതയുള്ള ഒരു സ്ഥലം പോലും ഇല്ല. അമ്മ അങ്ങനെ നിലവിളിക്കുക. അവസാനം മകനെ ശുശ്രൂഷിക്കുമ്പോ ആ അമ്മയുടെ അടുക്കല് ഭീമാറാവു എന്ന് പറയുന്ന കൗമാരക്കാരനായ പുത്രൻ പറഞ്ഞുപോയ ഒരു പ്രതീക്ഷയുടെ കിരണം സ്ഫുരിക്കുന്ന ഒരു വചനമുണ്ട്. അമ്മേ, ഞാൻ അങ്ങയുടെ മകനായി താഴ്ന്ന ജാതിക്കാരന്റെ പുത്രനായി പിറന്നുപോയി എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന് മറുപടി വിദ്യാഭ്യാസം മാത്രമാണ്. ഞാൻ പഠിക്കും അമ്മേ, ഞാൻ പഠിച്ച് മിടുക്കനായി ഭാരതത്തിലുള്ള ഈ ഉച്ചനീചത്വത്തിനെതിരെ, ഈ വർണ്ണവർഗ വംശ കോമരങ്ങൾക്കെതിരെ ഞാൻ നിരന്തരം ശബ്ദിക്കും, പടപൊരുതും, അല്ലേ? അന്നാ മൊഴിഞ്ഞുപോയ കുട്ടിയാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യത്തെ നിയമമന്ത്രി. ഞാനും നിങ്ങളും ഈ കൽപ്പറ്റയുടെ ഹൃദയഭാഗത്ത് സർവസ്വതന്ത്രരായി ആരെയും കൂസാതെ ഭയപ്പെടാതെ ഇരിക്കാനുള്ള ഭരണഘടനയുടെ കാരണക്കാരനായ ഡോക്ടർ ഭീമാ റാവു അംബേദ്കർ എന്ന് നമ്മൾ തിരിച്ച് അറിയണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ഒരു ഇന്ത്യ, ആ ചുറ്റുപാടുകളെ മനസ്സിലാക്കിയ മഹോന്നതമായിരിക്കുന്നൊരു ഇന്ത്യ, ആ ഇന്ത്യയാണ് നമ്മുടേതല്ലാത്തൊരു ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന ആശങ്കയുടെ, നീറ്റലിന്റെ സംഘർഷഭരിതമായ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരതയുടെ നടുത്തളത്തിലാണ് വർത്തമാന ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ഭാവിയെപ്പറ്റി നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ.